മദീന ബസ്സപകടത്തിൽ മരിച്ച 46 ഹൈദരാബാദ് സ്വദേശികളുടെ മൃതദേഹം കബറടക്കി. മദീന പള്ളിയിൽ നടന്ന സംസ്കാര ചടങ്ങിലേക്ക് മരിച്ചവരുടെ ബന്ധുക്കളും ഇന്ത്യയിൽ നിന്നുള്ള കേന്ദ്ര സംഘവും എത്തി.
ബസ്സിൽ ഇന്ധന ടാങ്കർ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് ഹൈദരാബാദ് സ്വദേശികളായ ഉംറ തീർത്ഥാടകർ മരിച്ചത്. ഇവരുടെ മൃതദേഹമാണ് മദീനയിൽ ഖബറടക്കിയത്. മരിച്ചവരുടെ ബന്ധുക്കളെ പ്രത്യേക സുരക്ഷയിലാണ് മദീന പള്ളിയിലേക്ക് എത്തിച്ചത്. മുൻ ക്രിക്കറ്റ് താരവും തെലങ്കാന മന്ത്രിയുമായ മുഹമ്മദ് അസ്ഹറുദ്ദീനും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്നുള്ള കേന്ദ്ര സംഘത്തിനൊപ്പം എംബസി, കോൺസുലേറ്റ് സ്ഥാനപതികളും സൗദി മന്ത്രാലയ ഉദ്യോഗസ്ഥരും ചടങ്ങിനെത്തി. അപകടത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട 25-കാരനായ അബ്ദുൽ ഷുഐബ് മുഹമ്മദ് ചികിത്സയിൽ തുടരുകയാണ്. മദീനയിൽ നിന്ന് നിസാർ അഹമ്മദിനൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.